ഹായ് മച്ചാമാരെ, A R cooling Pathanamthitta പുതിയൊരു വീഡിയോയിലേക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എ സിക്ക് കൂളിംഗ് ഇല്ലെന്ന് കസ്റ്റമർ വിളിച്ചു പറയും. നമ്മൾ ചെന്ന് നോക്കിയപ്പോഴും നമുക്കതാണ് കാണാനായിട്ട് പറ്റിയത്. അപ്പോൾ ഞാൻ കൂളിംഗ് എന്തുകൊണ്ടാണ് കിട്ടാത്തത് എന്നുള്ളതിനെക്കുറിച്ച് ഒരു മൂന്ന് കാര്യങ്ങൾ ഞാൻ പറയാം. മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഫിൽറ്ററാണ്. എ സിയിൽ നിന്ന് എയർ പുറത്തേക്ക് വരുന്ന നമ്മുടെ ഫിൽറ്റർ ഫിൽറ്റർ നമ്മൾ വളരെ വൃത്തിയായിട്ട് തന്നെ സൂക്ഷിക്കുക. ഇതാണ്ടല്ലേ, ഇതിനകത്ത് ഫുൾ ഡസ്റ്റ് അടഞ്ഞിട്ട് എയർ പുറത്തേക്ക് വരാൻ ആയിട്ട് തടസ്സം ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് എയർ ഫ്ലോ ഉണ്ടാവാതെ കൂളിംഗ് ആവാതെയൊക്കെ ഇരുന്നത്. അതുപോലെ തന്നെ നമ്മൾ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് ഒരു മൂന്ന് മാസത്തിൽ ആറ് മാസത്തിലൊരിക്കൽ ഇത് സർവീസ് ചെയ്ത് നമ്മൾ സൂക്ഷിക്കുക. എന്നാലേ ആ കൂളിംഗ് നമുക്ക് മെച്ചപ്പെടുത്താൻ പറ്റും. അത് രണ്ടാമത് വരുന്നത് നമ്മുടെ കോയിലാണ്. കോയിൽ ബ്ലോക്ക് ആയി കഴിഞ്ഞാലും എയർ ഫ്ലോയും അതുപോലെ തന്നെ കൂളിംഗ് ആവാനായിട്ടൊക്കെ ബുദ്ധിമുട്ടാവും. അപ്പം കോയിലും വൃത്തിയായിട്ട് തന്നെ സൂക്ഷിക്കുക. ഇതുണ്ടല്ലേ, ഫുള്ള് ഡസ്റ്റ് അടഞ്ഞിരിക്കുകയാണ്. ഇത് അടഞ്ഞിരിക്കുന്നതുകൊണ്ടാണ് കൂളിംഗ് വരാത്തത്. അതുപോലെ തന്നെ നമ്മുടെ ബ്ലോവർ ഫാന്, ഇൻഡോറിനകത്ത് വരുന്ന ബ്ലോവർ ഫാന് ബ്ലോക്ക് ആയി കഴിഞ്ഞാലും ഇങ്ങനെ എയർ ഫ്ലോ വരാനായിട്ടുള്ള തടസ്സമുണ്ടാകും. പിന്നെ ഫാന് ലോഡ് കൂടും, അതുപോലെ ഫാൻ കംപ്ലൈൻ്റ് ആവാനൊക്കെ സാധ്യതയുണ്ട്. മെയിനായിട്ട് ഈ വക മൂന്ന് കാര്യങ്ങൾ, ഫിൽറ്റർ, അതുപോലെ തന്നെ കോയിൽ, അതുപോലെ തന്നെ ഫാനിൻ്റെ ബ്ലോവർ. ഞാനിതിപ്പം കഴുകി തുടയ്ക്കുന്നുണ്ട്, വൃത്തിയായിട്ട് തന്നെ തുടയ്ക്കുന്നുണ്ട്. ഫുള്ള് അഴുക്കാണ്. കാരണം ഇതൊരു ഒരു ഒന്നൊന്നര വർഷമായി ഇത് സർവീസ് ചെയ്തിട്ട്. സർവീസ് ചെയ്യാത്തതുകൊണ്ട് ഉള്ള ഒരു കുഴപ്പമാണ്, അല്ല മറ്റു കാര്യങ്ങളൊന്നും ഇതിനില്ല. അതുപോലെ തന്നെ കോയിലായാലും തന്നെ ഞാൻ നല്ല രീതി, ഇപ്പം വാട്ടർ സർവീസ് ചെയ്യേണ്ട കാര്യമില്ല, നമ്മൾ നോർമൽ സർവീസ് ചെയ്താൽ മതി. ഒരു മൂന്ന് മാസം കൂടി ഇരിക്കുമ്പോഴെങ്കിലും നമുക്ക് ഈ സർവീസിങ് കറക്റ്റായിട്ട് തന്നെ ചെയ്താൽ നമുക്ക് ആ കൂളിങ് മെച്ചപ്പെടുത്താൻ പറ്റും. ഞാനത് വൃത്തിയാക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം എന്തുമാത്രം പൊടിയും അഴുക്കും ഇതിനകത്ത് ഉണ്ടായിരുന്നെന്ന്. കണ്ടോ, ഫുള്ള് വൃത്തിയാക്കിയതിന് ശേഷമുള്ളതാണ്. ഫുള്ള് അടഞ്ഞിരിക്കുകയായിരുന്നു കണ്ടോ. നല്ല നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കോയിൽ. അതുപോലെ തന്നെ നമ്മുടെ ബ്ലോവറും ഞാൻ നല്ല വൃത്തിയായിട്ട് തന്നെ ഞാൻ ബ്രഷ് ഉപയോഗിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. അതുപോലെ ഫിൽറ്ററൊക്കെ കഴുകി നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ടുണ്ട്. നമുക്കൊരു നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നേ ഉള്ളൂ. അതൊന്ന് ക്ലിപ്പ് പൊക്കിയിട്ട് അതുപോലെ തന്നെ ആ ഫിൽറ്റർ എടുത്തൊന്ന് കഴുകി വൃത്തിയാക്കിയാൽ മാത്രം മതി. ഒരു മൂന്ന് മാസം കൂടി ഇരിക്കുമ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാം. ഇതുപോലെ തന്നെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ ഫിൽറ്റർ എപ്പോഴും ഇരിക്കണം. അതാണ് ആ എയർ ഫ്ലോ കറക്റ്റായിട്ട് നമുക്ക് കിട്ടാൻ സഹായിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ഇത്രയും ചെയ്തപ്പോൾ തന്നെ അത്യാവശ്യം കൂളിങ് നമുക്ക് കിട്ടുന്നുണ്ട്.
ആ മറ്റേ നമ്മുടെ നമ്മുടെ സൊല്യൂഷൻ എടുത്തരാം.
ബാക്കി ഗ്യാസും കാര്യങ്ങളൊക്കെ തന്നെ ഓക്കെയാണ്. പിന്നെ അതുപോലെ തന്നെ ഔട്ട്ഡോറിനകത്ത് കണ്ടൻസറും ഉണ്ട്. കണ്ടൻസർ ബ്ലോക്ക് ആണെങ്കിൽ അതും വൃത്തിയാക്കിയിടണം. വൃത്തിയാക്കിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ ഏത് രീതിയിലാണ് നമുക്ക് കൂളിംഗ് കിട്ടിയത് ആ രീതി തന്നെ കൂളിംഗ് നമുക്ക് കിട്ടും. ഞാനിപ്പോൾ എ സി ഓൺ ആക്കിയിട്ട് കൂളിംഗ് ഞാൻ ചെക്ക് ചെയ്യുന്നുണ്ട്. കൂളിംഗ് പക്കയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.